നമസ്കാരം. കണ്ണവം വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ സിന്ധു എന്ന യുവതിയെ കാണാതായ സംഭവത്തിൽ അത്യാധുനിക സംവിധാനത്തോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തെരച്ചിൽ ശക്തമാക്കി. ഡ്രോൺ ഉപയോഗിച്ച് വനത്തിനകത്ത് തെരച്ചിൽ നടത്താൻ പ്രത്യേകം പ്രാവീണ്യം നേടിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഡോഗ് സ്ക്വാഡുമാണ് ബുധനാഴ്ച രാവിലെ മുതൽ തെരച്ചിൽ തുടങ്ങിയത്. സിന്ധുവിനെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെയും അമ്മ പ്രേമജയുടെ കണ്ണുകൾ നിറയും. പ്രേമജ തൊഴിലുറപ്പിന് പോകാറുണ്ട്. സിന്ധുവിന്റെ ഷെഡിനടുത്തുകൂടി പോകുമ്പോൾ അവളെ വിളിക്കും. ചിലപ്പോൾ മാത്രമേ മറുപടി ലഭിക്കൂ. കഴിഞ്ഞ ചൊവ്വാഴ്ച വിളിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. ഉറങ്ങിയാണെന്ന് കരുതി പ്രേമജ പിന്നെ വിളിച്ചതുമില്ല. വൈകിട്ട് തിരികെ വരുമ്പോഴും സിന്ധു വീട്ടിലില്ലായിരുന്നു. അങ്ങനെയാണ് നാട്ടുകാരെ വിവരം അറിയിച്ചത്. പിന്നെ പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്ത് ഓഫീസിലും വനവകുപ്പിലും അറിയിച്ചു. സിന്ധുവിന് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. വിളിച്ചാൽ വരില്ല. നമ്മുടെ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കില്ല. അടുത്ത തോട്ടിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരികയാണ് പതിവെന്ന് സഹോദരി ശ്രീജയും പറയുന്നു. അധികം ആരോടും സംസാരിക്കാത്തയാളാണ് പൊരുന്ന വീട്ടിൽ എൻ സിന്ധു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് അറക്കലിൽ വെച്ചാണ് അച്ഛൻ പി കുമാരൻ മകളെ അവസാനമായി കണ്ടത്. ഇതാദ്യമായിട്ടല്ല സിന്ധുവിനെ കാണാതാകുന്നത്. എന്നാൽ മുൻപ് കാണാതായതിന്റെ പിറ്റേ ദിവസം തന്നെ സിന്ധുവിനെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. കണ്ണവം കോളനിയിലെ പൊരുന്നൻ ഹൗസിൽ എൻ സിന്ധുവിനെ ഡിസംബർ 31 മുതലാണ് കാണാതായത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ടും ഇവരെ കണ്ടെത്താനായിട്ടില്ല. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിൽന, കണ്ണവം ഇൻസ്പെക്ടർ KV Umesh, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവരുടെ സംയുക്ത യോഗം ചേർന്ന് തെരച്ചിലിന് അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. മാനസികമായി വെല്ലുവിളി നേരിടുന്ന യുവതിയാണ് സിന്ധു. അതീവ ദരിദ്ര കുടുംബത്തിലെ അംഗമായ ഇവർ വനത്തിനുള്ളിൽ സാധാരണയായി വിറക് ശേഖരിക്കാൻ പോയിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഉൾവനത്തിൽ വഴിതെറ്റി ഇവർ കുടുങ്ങിയിട്ടുണ്ടോ എന്നാണ് വനംവകുപ്പിന്റെ സംശയം. നേരത്തെ യുവതി കാണാതായെന്ന് അറിയിച്ചിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നടപടിയെടുത്തില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേർന്ന് തെരച്ചിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചത്. യുവതിയെ കാണാതായ സംഭവത്തിൽ സാധ്യമായതെല്ലാം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ MP മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്.